മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് bramayugam. ഗംഭീര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന് തമിഴ് സംവിധായകൻ സെൽവരാഘവൻ, നടൻ അനൂപ് മേനോൻ, മിഥുൻ മാനുവൽ തോമസ്, ആര്യൻ തുടങ്ങിയ പ്രമുഖർ നൽകിയ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. The greatest എന്നാണ് അനൂപ് മേനോൻ കുറിച്ചത്. ഇക്കാര്യത്തിൽ രണ്ടഭിപ്രായമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഞാൻ നിങ്ങളുടെ കടുത്ത ആരാധകനാണ് സാർ എന്നായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ സംവിധായകൻ സെൽവരാഘവൻ കമന്റ് ചെയ്തത്. പിന്നാലെ നിരവധിയാളുകൾ കമന്റുകളുമായി എത്തി. ഇത് മമ്മൂട്ടി യുഗമാണെന്നും ഇന്ത്യാവിൻ മാപ്പെരുഗൻ നടികർ എന്നിങ്ങനെയുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. ബ്രഹ്മയുഗം പോസ്റ്റർ പങ്കുവച്ച് സിനിമാ പ്രവർത്തക അമൃത ശിവദാസും കുറിപ്പ് പങ്കുവച്ചിരുന്നു. ചാത്തനും മാടനും ഭൂതവുമുള്ള കഥകൾ വായിക്കാനും സിനിമകൾ കാണുവാനും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ബ്രഹ്മയുഗം കാണാൻ പോയത്. സിനിമ ഒട്ടും നിരാശപ്പെടുത്തിയില്ല. കൊടുമൺ പോറ്റിയാവാൻ ഇന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ വേറെ നടനില്ല എന്നും അമൃത കുറിച്ചു. ഈ ചിത്രത്തിൽ അർജുൻ അശോകനും തന്റെ വേഷം ഗംഭീരമാക്കി. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച വേഷമാണ്. സിദ്ധാർത്ഥ് ഭരതനും കയ്യടി അർഹിക്കുന്നു. മേക്കിങ്ങും പ്രൊഡക്ഷൻ ഡിസൈനും അതിഗംഭീരം. രാഹുൽ സദാശിവനും ഛായാഗ്രാഹകൻ ഷെഹ്നാദിനും എല്ലാവരും അഭിനന്ദനം പറയുന്നുണ്ട്.